This love not fake, only genuine love, not leave this love. Not never leave this love. Okay.
ഓഹോ, എങ്ങനെ? അല്ല, എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി കേക്കട്ടെ.
I don't understand, you know that? But now, why all those night calls? Why? Why make all those night calls?
This problem you sister and your sister problem you not understanding. I am not your sister. I am lady. You sister, you lady.
All of you know that I have a Malu girlfriend called Jumana, yeah? But what happened is that Jumana promised me a lot of things. She promised to be my wife, and I was really so serious about her and the whole relationship. Like, I believed in it so much. I trusted her, okay? But what happened is Jumana's family don't like our relationship, so they got her another man.
ആ, അങ്ങനെ പറ. എടാ ഉഗാണ്ടക്കാരാ, എടാ നിന്നോടാവുന്നത് ഓരോ വ്യക്തികളും അറിയാവുന്ന ഭാഷയിൽ പറഞ്ഞു. കേരളത്തിലുള്ള ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വിശ്വസിക്കല്ലേ വിശ്വസിക്കല്ലേ എന്ന് കുനിഞ്ഞു നിന്ന ഞാനൊന്നും പറയുന്നില്ല, അടിച്ചോണ്ട് പോകും. കിട്ടിയില്ലേ? നിന്നെ അവൾ തേക്കും തേക്കുമെന്ന് 100 വട്ടം നിന്നോട് പറഞ്ഞല്ലേ? Never leave, true love, sincere love. അതിന്റെ ഇടയ്ക്ക് അവളുടെ ഇംഗ്ലീഷ്, അത് ഏത് ഭാഷയടി ഒന്ന് പറയടി. അല്ല, ഇവന്റെ ഗതികേടാ ഞാൻ ആലോചിക്കുന്നത്. തേപ്പ് മേടിക്കാൻ അങ്ങ് ഉഗാണ്ടയെന്ന് ആഫ്രിക്കയെന്നാ വന്നിരിക്കുന്നത്. അപ്പൊ പഠിക്കാൻ വന്ന ചെറുക്കനാ. എടാ പഠിച്ചിട്ട് പോയാ പോരായിരുന്നോടാ, ഈ അവസ്ഥ വല്ലതും ഉണ്ടാവുമായിരുന്നു. അവളുടെ English, your sister mean I am not your sister, I am lady. ആടി നീ ലേഡിയാ. ആ തങ്കക്കുടം പോലത്തെ പയ്യനെ തേച്ചൊട്ടിച്ചിട്ട് now I am heart broken. ഏത് എങ്ങനെ ഇരിക്കുന്നു? അനുഭവിച്ചു. ആ.